ഹായ് ഫ്രണ്ട്സ്, ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെല്ലാവരും ഇതിനോടകം ആ സന്തോഷ വാർത്ത അറിഞ്ഞു കാണും. എങ്കിലും എനിക്കിത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് ഞാൻ മനസ്സുകൊണ്ട് സന്തോഷിക്കുന്നൊരു കാര്യമാണ്. നമ്മുടെ സുരേഷ് ഗോപി സാറ് തൃശ്ശൂരിൽ നിന്ന് ജയിച്ച് നമ്മുടെ കേന്ദ്രത്തിലേക്ക് പോയിരിക്കുവാണ്. കേന്ദ്രമന്ത്രിയായിട്ടാണ് തിരിച്ചു വരുന്നത്. ഒന്ന് വരുമ്പോഴുള്ള കാഴ്ചയൊക്കെ ഒന്ന് കാണേണ്ടതാണ്. എന്തായാലും പിന്നെ അവിടെ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഉണ്ടായ ആ ഒരു സമയമൊക്കെ ഉണ്ടല്ലോ, നമുക്കത് കണ്ടിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ് തോന്നിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാളുകളായി നമ്മൾ ആഗ്രഹിച്ചിരുന്ന ആ ഒരു വിജയമാണ് സുരേഷ് ഗോപി ചേട്ടനിലൂടെ നമ്മളത് കണ്ടത്. എനിക്കത് ഭയങ്കരമായിട്ട് മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ആ സന്തോഷം നിങ്ങളെ അറിയിക്കണം, അതിന് വേണ്ടിയിട്ടാണ് വീഡിയോ ഇട്ടത്. അപ്പം നിങ്ങളെല്ലാവരും ഓൾറെഡി എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ടെന്നും എനിക്കറിയാം. പക്ഷേ എങ്കിലും എൻ്റെ സന്തോഷം അത് നിങ്ങളെയൊക്കെ അറിയിക്കണമെങ്കിൽ എനിക്ക് ഈ വീഡിയോ ഇട്ടല്ലേ മതിയാവുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. സുരേഷ് ഗോപി സാറ് ജയിച്ച് ഇനിയും ഇനിയും നല്ല നല്ല ഉയരങ്ങളിലേക്ക് വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. എന്താണെന്ന് വെച്ചാൽ ജനങ്ങളെ ഇത്രയധികം സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഇത്രയധികം നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു വ്യക്തി വേറെ ഉണ്ടാവില്ല. അത്രയ്ക്കും ആൾ പൊളിയാണ്. അപ്പോൾ നമുക്ക് ആ പ്രതിജ്ഞയുടെ വീഡിയോ കൂടെ നമുക്ക് കാണാം. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് കാണുക.
To the Constitution of India as by law established, that I will uphold the sovereignty and integrity of India, that I will faithfully and conscientiously discharge my duties as a Minister of State for the Union, and that I will do right to all manner of people in accordance with the Constitution and the law, without fear or favor, affection or ill will.
I,
I, Suresh Gopi, do swear in the name of God that I will not directly or indirectly communicate or reveal to any person or persons any matter which shall be brought under my consideration or shall become known to me as a Minister of State for the Union, except as may be required for the due discharge of my duties as such Minister of State.
അങ്ങനെ സത്യപ്രതിജ്ഞയൊക്കെ കഴിഞ്ഞ് സുരേഷ് ഗോപി സാറ് സൈൻ ചെയ്യുവാണ്. ഈ ഒരു കാഴ്ച നമ്മൾ കുറേ നാളുകളായിട്ട് വെയിറ്റ് ചെയ്തിരുന്നതാണ്. എന്തായാലും ഇങ്ങനത്തെ ഒരു കാഴ്ച കാണാനുള്ള ഭാഗ്യമുണ്ടായതിൽ വലിയ സന്തോഷം. നല്ലൊരു നേതാവിനെയാണ്, നല്ലൊരു വ്യക്തിയെയാണ് നമുക്കെല്ലാവർക്കും കിട്ടിയിരിക്കുന്നത്. മനുഷ്യരുടെ മനസ്സറിയുകയും മനുഷ്യർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന, ദുഃഖവും സങ്കടവും എല്ലാം മനസ്സിലാക്കണം. അമ്മയുടെയും കുഞ്ഞുങ്ങളുടെയും അച്ഛൻ്റെയും എല്ലാം ആ പ്രായമുള്ളവരുടെയൊക്കെ എല്ലാ ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കാൻ കഴിവുള്ളൊരു നല്ല വ്യക്തിയെ തന്നെ നമുക്ക് കേരളത്തിന് കേന്ദ്രമന്ത്രിയായി ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സന്തോഷ വാർത്ത അറിയുമ്പോൾ നമുക്കെന്ത് സന്തോഷമായി. എനിക്കാണെങ്കിൽ ഒത്തിരി സന്തോഷമായി. Thank you.